ആനകളെ ഇറക്കി ഷോ കാണിച്ചാലും കുത്തിപ്പൊക്കിയാലും ഇനി പണി കിട്ടും. 2024-ലെ ആന എഴുന്നള്ളിപ്പ് ചട്ടങ്ങൾ പുറത്തിറക്കി മൃഗസംരക്ഷണ വകുപ്പ്. മുൻകാലത്തേതുപോലെ തലപ്പൊക്ക മത്സരം നടത്തുവാനോ ആനകളെ തൊടുവാനോ സാധിക്കില്ല. മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഉടമയ്ക്കും പാപ്പാനും സംഘാടകർക്കും പണി കിട്ടും. 2024-ൽ ആന എഴുന്നള്ളിപ്പിൽ പാലിക്കേണ്ട നിബന്ധനകൾ: പകൽ 11 മുതൽ ഉച്ചയ്ക്ക് 3:30 വരെയുള്ള സമയങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുവാൻ പാടില്ല. തുടർച്ചയായി 6 മണിക്കൂറിലധികം ആനകളെ എഴുന്നള്ളിക്കരുത്. പരമാവധി 4 മണിക്കൂർ വീതം 2 നേരമായി ഒരു ദിവസം എഴുന്നള്ളിക്കാം. രാത്രിയിൽ എഴുന്നള്ളിപ്പിനും ആറാട്ടിനും ഉപയോഗിച്ച ആനകളെ പിറ്റേ ദിവസം രാവിലെ ഉപയോഗിക്കാൻ പാടില്ല. പാപ്പാന്മാർ അല്ലാത്തവർ ആനയുടെ അടുത്ത് ചെല്ലുവാനോ തൊടുവാനോ പാടില്ല. കാഴ്ചക്കാരായി എത്തുന്നവർ ആനയിൽ നിന്നും 3 മീറ്ററെങ്കിലും മാറി നിൽക്കണം. ആനകളെ ഉപയോഗിക്കുന്ന എല്ലാ എഴുന്നള്ളിപ്പുകളും 72 മണിക്കൂർ മുൻപ് കമ്മിറ്റികൾ 25 ലക്ഷം രൂപയ്ക്ക് ഇൻഷുർ ചെയ്തിരിക്കണം. ആനകളെ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ DFOമാരിൽ നിന്നും പെർമിറ്റ് എടുക്കണം. 25 വർഷങ്ങൾക്ക് മുമ്പ് നടത്തി വന്നിരുന്ന ആചാരപ്രകാരമുള്ള ആനയോട്ടങ്ങൾ മാത്രമേ ഇനി അനുവദിക്കൂ. പുതിയവയ്ക്ക് അനുമതി നൽകരുത്. 15-ലധികം ആനകളെ പങ്കെടുപ്പിക്കുന്ന പരിപാടികൾക്ക് മതിയായ സ്ഥലമുണ്ടെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അനുമതി നൽകൂ. തലപ്പൊക്ക മത്സരങ്ങൾ നടത്തുവാൻ പാടില്ല. നടത്തിയാൽ കമ്മിറ്റിക്കാർക്കും പാപ്പാന്മാർക്കുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. ആനകൾക്ക് വിലക്കേർപ്പെടുത്തുവാനും സാധ്യതയുണ്ട്. പാപ്പാന്മാർ മദ്യപിച്ച് ജോലിക്കെത്തരുത്. പോലീസ് പരിശോധനയ്ക്ക് വിധേയരാകണം. പാപ്പാന്മാർ മദ്യപിച്ചിട്ടുണ്ടെന്ന് പരാതി ലഭിച്ചാൽ പോലീസ് പരിശോധനയുണ്ടാകും. എഴുന്നള്ളിപ്പുകൾക്ക് മുൻപ് ആനയുടെ ഉടമ ഡേറ്റാ ബുക്ക് ഹാജരാക്കണം. ഈ ഡേറ്റാ ബുക്കിന്റെ പകർപ്പ് മൃഗസംരക്ഷണ വകുപ്പും വനംവകുപ്പും പരിശോധിച്ച ശേഷം മാത്രമേ ഫിറ്റ്നസ് നൽകാവൂ. ആനകളെ ഉപയോഗിച്ച് പുതിയ പൂരങ്ങൾക്ക് അനുമതി ലഭിക്കില്ല. 2020-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പൂരങ്ങൾക്ക് മാത്രമേ അനുമതി ലഭിക്കൂ. ഉത്സവങ്ങളുടെ സുരക്ഷിതവും സുഗമവുമായ നടത്തിപ്പിന് നിബന്ധനകൾ പാലിക്കേണ്ടത് അനിവാര്യമാണ്. 2024 നല്ലൊരു ഉത്സവകാലമായി തീരട്ടെ. Signing off, Sarath Prakash vlogs.